കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു വാഹനം പെട്ടെന്ന് ആക്സിഡൻ്റ് ആയി കേട്ടോ. എൻ്റേതല്ലാത്തൊരു കാരണം കൊണ്ടാണ് ആക്സിഡൻ്റ് ആയത്. വേറൊരു വണ്ടി വന്ന്, ഞാനിങ്ങനെ സ്ട്രേറ്റ് പോകുമ്പോൾ വണ്ടി വന്ന് കുത്തിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് സൈഡാക്കി ഞങ്ങൾ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ പോകുന്നതിൻ്റെ ഇടയിൽ അവിടുന്ന് ഒരു മുത്തച്ചി എന്നോട് പെട്ടെന്ന് അങ്ങോട്ട് തർക്കിക്കാൻ തുടങ്ങി. മുത്തച്ചി പറയാണ്, നീ കാരണമാണ് ഇതുണ്ടായത്, നീയാണോ ഇതിനൊക്കെ ഉത്തരവാദി എന്ന് പറഞ്ഞു. തട്ടിച്ചോൽക്ക് എന്നെ അറിയാം ഞാനല്ല കാരണം എന്നുള്ളത്. പോലീസ് അവിടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ട്രാഫിക് ബ്ലോക്കിൽ വെച്ച്, ട്രാഫിക്കിൽ വെച്ചായതുകൊണ്ടേ പോലീസും പറഞ്ഞു അവരുടേതല്ല കേട്ടോ തെറ്റെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ആ അമ്മ കാണിച്ച ആ ഒരു ദേഷ്യത്തിന് നമ്മളൊന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ എന്താണ് അമ്മയെ ദേഷ്യം പിടിക്കാൻ പ്രേരിപ്പിച്ചത്? സ്വന്തം കുട്ടിക്ക് ഒരു തെറ്റ് പറ്റില്ല എന്നുള്ളൊരു വിശ്വാസം. പലപ്പോഴും ഒരുപാട് തെറ്റുകൾ ചെയ്തു വരുന്ന കുട്ടികൾ നമ്മളൊക്കെ ഹോസ്പിറ്റലിലൊക്കെ പലപ്പോഴും കൊണ്ടുവരുമ്പം പല പ്രശ്നങ്ങളും കോടതിയിൽ നിന്ന് ഇറക്കാൻ, കേസ് കൊടുക്കാനൊക്കെ വേണ്ടി മെഡിക്കൽ സർട്ടിഫിക്കറ്റൊക്കെ ചോദിച്ചു വരുമ്പോൾ അവർ പറയും, ഞങ്ങളെ മോനെ അവർ കേടാക്കിയതാന്ന് പറയും. എന്നാലും സ്വന്തം മക്കൾ ചെയ്യുന്ന തെറ്റ് തിരിച്ചറിയാൻ പറ്റാതെ പോയി. ചിലപ്പം എല്ലാ കുട്ടികളെയും കേടാക്കിയത് ഈവനായിരിക്കും. ഒരു മനുഷ്യനെയും മറ്റൊരാൾ കേടാക്കുന്നില്ല, അവനവനാണ് എല്ലാ മനുഷ്യനെയും കേടാക്കുന്നത്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ആ അമ്മ ആ സമയത്ത് കാണിച്ചൊരു ഭാഷ, ദേഷ്യത്തിൻ്റെ ഭാഷ, അത് ഞാൻ പെട്ടെന്ന് ഒന്ന് ആലോചിച്ച് പോവുകയാണ്. ദേഷ്യം പിടിക്കുന്ന സാഹചര്യത്തിൽ ഒരു മനുഷ്യനും അതിൻ്റെ ലോജിക്കായിട്ടുള്ള വശം തിരിച്ചറിയാനേ പറ്റൂല, തിരിച്ചറിയാനേ സാധ്യമാവില്ല. ദേഷ്യം പിടിക്കുന്ന സാഹചര്യത്തിൽ ആ മനുഷ്യൻ്റെ മുമ്പിൽ ഒരാൾ നിൽക്കുന്നുണ്ടെങ്കിൽ അത് മനുഷ്യനാണെന്ന് തിരിച്ചറിയാനും പറ്റൂല. നോവിക്കുന്ന, വേദനിക്കുന്ന ഒരു മനസ്സ് ഈ ദേഷ്യം പിടിക്കാൻ കാരണമാവുന്ന വ്യക്തിക്കുമുണ്ട് എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റൂല. കാരണം ദേഷ്യം പിടിക്കുന്ന സാഹചര്യത്തിൽ ഒരു മനുഷ്യൻ മനുഷ്യനല്ലാതാവുകയാണ്, മനുഷ്യൻ ഒരു ഭീകരവാദിയാവുകയാണ്. ഒരു മനുഷ്യൻ ഭീകരവാദിയാവുകയാണ്. ഭീകരവാദി എന്ന് പറയുമ്പം അവന് മനുഷ്യത്വം ഇല്ലാത്തവനാണ് ഭീകരവാദിയാവുക. അന്ധമായിട്ട് ഒരു മനുഷ്യനെ കൊല ചെയ്യാൻ, ഒരു കാരണങ്ങളുമില്ലാതെ കൊല ചെയ്യാൻ പ്രേരിപ്പിക്കുന്നവനാണ് ഭീകരവാദി. ആ ഒരു അവസ്ഥയാണ് മനുഷ്യന് സംജാതമാകുക. ഇതൊരു സമൂഹത്തിന് വരുമ്പോഴാണ് ഒരു സമൂഹം ഭീകരവാദികളായി മാറുക. നമുക്കറിയാം, ഇന്നിതാ ഗാസയിലൊക്കെ ഒരുപാട് പിഞ്ചു കുട്ടികളെ വധിച്ച് തീർക്കുകയാണ് ഒരു രാഷ്ട്രം എന്ന പേരിൽ. ഒരു രാഷ്ട്രം എന്ന പേരിൽ, മതമല്ല, മതത്തെ അവർ മിസ്യൂസ് ചെയ്തിരുന്നു ആദ്യമെങ്കിലും മതമില്ലാത്തവർ മതത്തിൻ്റെ പേരിൽ പറഞ്ഞുകൊണ്ട് അവിടെ വധിച്ചു വീഴാണ്. ഇനി മറുവശത്ത് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവരും അത് തന്നെയാണ് ചെയ്യുന്നത്, ഒരു സംശയവുമില്ല. ഒരു കുട്ടിയോ ഒരു സ്ത്രീയോ ഒരു യുദ്ധത്തിൽ പോൽ വധിക്കപ്പെടുകയാണെങ്കിൽ ആ യുദ്ധം എൻ്റെ യുദ്ധമല്ല എന്ന് പറഞ്ഞ പ്രവാചകൻ്റെ അനുയായികൾക്ക് അത് പതില്ല എന്ന് എനിക്കറിയാം. മനസ്സിലായില്ലേ? അപ്പം അതുപോലത്തെ ഒരു സാഹചര്യം ഞാൻ അങ്ങോട്ട് പറഞ്ഞപ്പോൾ കുറച്ച് മാറിപ്പോയതാണ്. ഓക്കെ, ഇത് ഈ ഭീകരമായ മൈൻഡ് വരുന്നത് എങ്ങനെയാണ്?
അത് ദേഷ്യം പിടിക്കുന്ന സാഹചര്യത്തിലുണ്ടാവും. കാരണം എന്താ? ദേഷ്യം പിടിക്കുന്ന സാഹചര്യത്തിൽ മനുഷ്യന് തൻ്റെ ലോജിക് ബ്രെയിൻ വർക്കൗട്ട് ചെയ്യാൻ പറ്റൂല. ലോജിക് ബ്രെയിൻ ഓഫായി കിടക്കും. യുക്തമായുള്ള ചിന്താശേഷി മനുഷ്യൻ നഷ്ടപ്പെടുമ്പോഴേ മനുഷ്യൻ ദേഷ്യം പിടിക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു സാഹചര്യം അവിടെ സംജാതമാവും. എൻ്റെ മൈൻഡിൽ ഇങ്ങനെ ബേജാറായി നിൽക്കുകയാണ് ഞാനവിടെ. ഈ ഏതോ മനുഷ്യന്മാർ വന്ന് കുത്തിച്ചതുകൊണ്ട് ഞാൻ വണ്ടി കൊണ്ട് വർക്ക്ഷോപ്പിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കിയിട്ടേ ഉള്ളൂ. ഒരുപാട് പൈസ ചിലവഴിച്ച് 1.5 ലക്ഷത്തോളം രൂപ ചിലവഴിച്ചിട്ടാണ് വണ്ടി ഇപ്പം കൂടെ നന്നാക്കി ഇറക്കിയത്. വണ്ടിയുടെ ഡോറൊക്കെ പടുത്ത് മാറ്റിയതേ ഉള്ളൂ. ആ ഡോറിലേക്കാണ് ഇവർ വന്നിട്ട് വണ്ടി കുത്തിക്കുന്നത്. ദേഷ്യം വരേണ്ടത് എനിക്കായിരുന്നെങ്കിലും ഞാൻ ദേഷ്യം വരാതെ പിടിച്ചു നിന്നു. അതെൻ്റെ നിസ്സഹായാവസ്ഥയോ ഞാൻ വളർത്തിയെടുത്ത സംസ്കാരത്തിൻ്റെ ഭാഗമാണോ എന്നെനിക്കറിയില്ല. ഒരുപക്ഷെ നല്ലത് തന്നെ ആയിരിക്കാം, ചിലപ്പോൾ അതിൻ്റെ ദൂഷ്യവശങ്ങളും ഉണ്ടായിരിക്കാം. ചില സമയത്ത് നമ്മൾ കുറച്ചൊക്കെ ദേഷ്യം പിടിക്കേണ്ടതുമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ദേഷ്യം പിടിക്കുന്നത് മനുഷ്യനെ ദേഷ്യം പിടിക്കുന്നൊരു കൾച്ചർ ഉണ്ടാക്കിയെടുക്കാനല്ല, അല്ലെങ്കിൽ നമ്മളിലൊരു ഭീകര സംസ്കാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയല്ല. നമ്മുടെ മൈൻഡിൽ എപ്പോഴും ദേഷ്യം പിടിക്കുന്ന കൾച്ചർ ഉണ്ടാക്കിയെടുക്കാൻ, ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടിയാണ്. ആ ദേഷ്യത്തെ അങ്ങോട്ട് ശമിപ്പിച്ചിട്ട് നമ്മളൊരു ആക്ഷൻ എടുക്കണം. അതിന് അവരോട് സംസാരിച്ചിട്ട് അതിനനുസരിച്ച് ഉചിതമായൊരു തീരുമാനം എടുക്കണം. ഈ വണ്ടിക്ക് നിങ്ങൾ കാരണമാണ് കുത്തിയത്, അത് നന്നാക്കി തരണം എന്നുള്ള രീതിയിൽ അതിന് വേണ്ടിയിട്ടുള്ള ഡിസിഷൻസ് അവിടെ എടുക്കുകയും ചെയ്തു. അവിടെയുള്ള ഒരു കാരണവർ വന്നിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, കുഴപ്പമില്ല, നമ്പർ തന്നിട്ടുണ്ട് എന്ന് തന്നു. അതാണ് ഡിസിഷൻ എടുക്കേണ്ടത്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ദേഷ്യം പിടിക്കുമ്പം നമുക്ക് ആരോടാണ് ദേഷ്യം പിടിക്കുന്നത് ആ മനുഷ്യൻ്റെ ചിത്രം എന്തായിരിക്കും? ഒരു രാക്ഷസൻ്റെ രൂപമായിരിക്കും. ആ അമ്മയുടെ മൈൻഡിൽ ആ ദേഷ്യം പിടിച്ച സാഹചര്യത്തിൽ എൻ്റെ ചിത്രം എന്തായിരിക്കും? ഒരു ഭീകരൻ, ഒരു രാക്ഷസൻ എന്നുള്ള രീതിയിലായിരിക്കും. ആ തിരിച്ച് ഞാൻ അങ്ങോട്ട് ദേഷ്യം പിടിക്കുകയാണെങ്കിൽ ആ ഒരു നല്ല അമ്മയെക്കുറിച്ച് എൻ്റെ ചിത്രം എന്തായിരിക്കും? എൻ്റെ മനസ്സിലെന്തായിരിക്കും ചിത്രം? ഒരു ഭീകരവാദി, ഒരു രാക്ഷസി എന്നുള്ള രൂപമായിരിക്കും. അതുപോലൊരു ചിത്രം നമ്മളൊരു മനുഷ്യനും കൊടുക്കാൻ പാടില്ല. അതിനാണ് നമ്മൾ ദേഷ്യത്തെ നിയന്ത്രിക്കണം എന്ന് പറയുന്നത്. ഓക്കെ.